നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിരിക്കുന്ന ഒരു ഓഫ് റോഡർ പരിചയപ്പെട്ടാലോ. അത്യാവശ്യം വില കുറവിൽ മേടിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണിത്. Jeep റുബിക്കോണിൻ്റെ ഒരു ഓഫ് റോഡർ മോഡലാണ്. നമ്മളിതിന് മുമ്പ് ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അന്നേരം പുതിയൊരു സ്റ്റോക്ക് വന്നപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. നല്ല വെയിറ്റ് ഒക്കെ ഉള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ആർ സി മോഡലൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. കാരണം വെച്ചാൽ ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ വണ്ടി അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിനിയായിട്ടൊരു ടയർ അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ടയറൊക്കെ കറക്റ്റ് ഓഫ് റോഡ് ടയറാണ്. അതേപോലെ ഷോക്കൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ ലൈറ്റൊക്കെ വർക്കിംഗ് ആണ്, ഫ്രണ്ട് ലൈറ്റ് വർക്കിംഗ് ആണ്. ഇതിനകത്തൊരു ആംബിയൻ ലൈറ്റ് പോലെ ഒരു ചെറിയൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. വിഞ്ചസ് ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് അല്ല, എന്നാലും അതിനകത്ത് ഷോയ്ക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ചെറിയൊരു എമൗണ്ടിലൊക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. നമ്മുടെ കയ്യിൽ ഈ വണ്ടിയായാലും അതേപോലെ കുറച്ച് കാറുകളൊക്കെ സെയിലിനുണ്ട്. നിങ്ങൾക്ക് നോർമലി കിട്ടുന്നതിൽ നിന്ന് അത്യാവശ്യം റേറ്റ് കുറച്ച് തന്നെയാണ് നമ്മൾ ഈ പ്രോഡക്റ്റുകളൊക്കെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഓൾ കേരള ഡെലിവറിയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം അത്യാവശ്യം റേറ്റ് കുറച്ച് തന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക.